ആമി, നമ്മൾ വിചാരിച്ചതുപോലെയല്ല അയാൻ സാർ. സംസാരിച്ചപ്പോഴെനിക്ക് കൂടുതൽ മനസ്സിലായത് പുള്ളി പാവമാണ്. അയാൾ കാരണമാണ് തനിക്ക് ഇങ്ങനെ ഉണ്ടായതെന്നുള്ളൊരു കുറ്റബോധം സാറിനുണ്ട്. ഇന്നലെ മുതൽ ഒറ്റ ഇരിപ്പാണ് സാർ. ഫെലിക്സ് അവളെ നോക്കി പറഞ്ഞു. നീ നീയെല്ലാം പറഞ്ഞു അല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്ക് പറയേണ്ടി വന്നു. ബോധമില്ലാതെ നീ ഇച്ചായനെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാരാണെന്ന് അവരോട് എനിക്ക് പറയേണ്ടി വന്നു. പക്ഷേ പറഞ്ഞത് നല്ലതായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ടല്ലേ അയാൻ സാറിന് നിന്നെ മനസ്സിലായത്, എല്ലാ പെൺപിള്ളേരും അയാൾ സ്നേഹിച്ചിരുന്ന പെണ്ണിനെ പോലെ അല്ലെന്ന്. അതിനുശേഷമാണ് സാറിന് ഭയങ്കരമായിട്ട് കുറ്റബോധം ഉണ്ടായത്. എന്നോടും അയാൻ സാർ സോറി പറഞ്ഞു. ആരുടെ മുൻപിലും തോറ്റു കൊടുക്കാത്ത ആളല്ലേ ഇപ്പം നിന്നോടും നേരത്തെ എന്നോടും സോറി പറഞ്ഞത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ആമിയോട് പറഞ്ഞു. അതിൻ്റെ അതിൻ്റെ സോഫ്റ്റ് കോർണർ ആയിരിക്കും എന്നോട് അല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അങ്ങനെയൊന്നും നീ ചിന്തിക്കാതെ. അയാൾ അയാളുടെ തെറ്റ് മനസ്സിലാക്കിയപ്പോൾ അതിന് പ്രായശ്ചിത്തമായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അത് നമുക്കൊരു സോഫ്റ്റ് കോർണറായിട്ട് തോന്നുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞു. ഫെലിക്സ്, എന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്യുന്നത് എന്നാണെന്ന് ഡോക്ടർ പറഞ്ഞോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഒരാഴ്ച എന്തായാലും കിടക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ നോക്കുന്ന ആരെങ്കിലും നിൻ്റെ ഒപ്പം വേണം. ഹോസ്റ്റലിൽ നിന്ന് അത് പറ്റില്ലല്ലോ. നല്ലതുപോലെ കെയർ ചെയ്യണം ആമി. അവൻ അവളെ നോക്കി പറഞ്ഞു. മമ്മി? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവളുടെ മമ്മി വിളിച്ച കാര്യവും അവൻ അവരോട് പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫെലിക്സ് പറഞ്ഞു. വൈകിട്ട് ഞാനൊന്ന് വിളിക്കാം. പക്ഷേ മമ്മിക്ക് വീഡിയോ കോൾ ആയതുകൊണ്ട് മനസ്സിലാകും അല്ലേ? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. നീ ഓഡിയോ കോൾ ചെയ്താൽ മതി. വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലെന്ന് തൽക്കാലം പറഞ്ഞാൽ മതി. പിന്നീട് അതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ നമുക്കെന്തെങ്കിലും കള്ളം പറയാം. നിന്റെ സൗണ്ടൊന്ന് കേൾക്കുമ്പോൾ തന്നെ മമ്മിക്ക് പകുതി ആശ്വാസമാകും. അവൻ അവളോട് പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ തൻ്റെ കഴുത്തിൽ തപ്പി നോക്കി. ഫെലിക്സ്, എൻ്റെ എൻ്റെ മാല എവിടെ? അവൾ കഴുത്തിൽ മുഴുവൻ തപ്പി നോക്കിക്കൊണ്ട് അവനെ നോക്കി ആവലാതിയോടുകൂടി പറഞ്ഞു. മാല അത് ചിലപ്പോൾ ഹോസ്പിറ്റലിലുള്ളവർ മാറ്റിക്കാണും. അവൻ അവളോടും പറഞ്ഞു. അവരോടൊന്ന് ചോദിക്കോ ഫെലിക്സ്, എൻ്റെ എൻ്റെ മിന്നുമാലയാണത്. എൻ്റെ ഈ ചൈൻ എനിക്ക് കിട്ടിയ മിന്നുണ്ടതിൽ. അവരോടൊന്ന് ചോദിക്കോ ഫെലിക്സ്, അതവരുടെ കയ്യിലുണ്ടോയെന്ന്. അതോ റോഡിലെവിടെയെങ്കിലും മിസ്സായതാണോ എന്ന് അറിയില്ലല്ലോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ വിഷമിക്കാതെ, അതിവിടെ തന്നെ കാണും. ഞാൻ ഞാൻ അവരോടൊന്ന് ചോദിച്ചിട്ട് വരാം. അതും പറഞ്ഞ് ഫെലിക്സ് അവളുടെ മുറിയിൽ നിന്നും പോയതും ആദ്യം ബില്ല് പേ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കയറി വന്നതും ഒന്നിച്ചായിരുന്നു. എന്താ ആമി, എന്തു പറ്റി? അവൾ കരയുന്നത് കണ്ട് അവൻ ആവലാതിയോടുകൂടെ അവളോട് ചോദിച്ചു. സർ, എൻ്റെ മാല, എൻ്റെ മിന്നുമാല കാണുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അതിനാണോ താനിങ്ങനെ കരയുന്നത്? ദേ ആ മാല എൻ്റെ കയ്യിലുണ്ട്. സിസ്റ്റർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങ് മറന്നുപോയി. അതും പറഞ്ഞ് അവൻ തൻ്റെ പോക്കറ്റിൽ നിന്നും അവളുടെ മാല ഉയർത്തി. അത് കണ്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. അവൾ തൻ്റെ വലത് കൈകൊണ്ട് അത് വാങ്ങിക്കാൻ ശ്രമിച്ചതും അവനത് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവളത് തൻ്റെ കഴുത്തിലേക്ക് ഇടാൻ ശ്രമിച്ചു. എന്നാൽ ഒരു കൈ കൊണ്ട് അവൾക്ക് അതിടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആദി അവളുടെ മാല അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയതിനു ശേഷം അത് അവൻ തന്നെ അവളുടെ കഴുത്തിൽ കൂടി ഇട്ടുകൊടുത്തു.
അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടപ്പോഴാണ് താനിപ്പോൾ എന്താ ചെയ്തത് എന്നുള്ള ബോധം അവനുമുണ്ടായത്. അത് ഞാൻ പിന്നെ സോറി. അവൻ എന്തു പറയണമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും അവൻ്റെ പ്രവൃത്തിയിൽ ആകെ വല്ലാതെയായി പോയിരുന്നു. തൻ്റെ ഇച്ചായൻ തൻ്റെ കഴുത്തിൽ കെട്ടിത്തന്ന മിന്നാണ്. പക്ഷെ ഇന്ന് അത് മറ്റൊരാൾ തൻ്റെ കഴുത്തിലേക്ക് ഇട്ട് തന്നിരിക്കുന്നു. അവൾക്കതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ല. ആകെ പകച്ചു പോയി ആമി. ആമി! പെട്ടെന്ന് പുറത്തുനിന്നും ഫെലിക്സിന്റെ ശബ്ദം കേട്ടതും അവർ ഇരുവരും ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കിയിരുന്നു. സാർ ഇവിടെ ഉണ്ടായിരുന്നോ? സാർ ഇവളുടെ മിന്നുമാല അത് സാറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചെന്ന് അവർ പറഞ്ഞു. അവൻ സംശയത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആദി ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആദി അവളെ നോക്കുന്നത് കണ്ടതും ഫെലിക്സും അവളെ നോക്കി. അപ്പോഴാണ് അവളുടെ കഴുത്തിൽ അവളുടെ മിന്നുമാല കിടക്കുന്നത് അവൻ കണ്ടത്. മാല കിട്ടിയോ? ഇപ്പം നിനക്ക് സമാധാനമായോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. സാർ, ഇവളെ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം സാർ ചോദിച്ചായിരുന്നോ? ഫെലിക്സ് സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉവ്വ്, ഒരാഴ്ച എന്തായാലും റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഈ കൈകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല അത്രേ. ആദ്യം അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. സർ, അവൾക്ക് ഇവിടെ നിന്നും പോകണമെന്നാ പറയുന്നത്. പക്ഷെ ഹോസ്റ്റലിലേക്ക് പോയാൽ സാൻഡ്ര ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആമിയുടെ കാര്യം പിന്നെ എങ്ങനെയാ? ഹോസ്പിറ്റലിൽ നിൽക്കാമെന്ന് വിചാരിച്ചാൽ ഒരാഴ്ച ഇവിടെ കിടക്കുന്നതിന് ഇനി എത്ര രൂപയാകും? ഫെലിക്സ് സംശയത്തോടെ അവനോട് ചോദിച്ചു. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, എത്ര രൂപയായാലും അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ ഇവിടെ ആരും ആമിക്കൊരു ഹെൽപ്പില്ലാത്തതാ പ്രശ്നം. തനിക്ക് നാളെ കഴിഞ്ഞാൽ ജോലിക്ക് പോകേണ്ടതല്ലേ? ഞാൻ നിൽക്കാമെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി കൂടെയുള്ളതുപോലെ ആവില്ലല്ലോ ഞാൻ നിൽക്കുന്നത്. ആദ്യം അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. ഒരു കാര്യം ചെയ്യാം, സാൻഡ്രയ്ക്ക് ഒരാഴ്ച പെയ്ഡ് ലീവ് കൊടുക്കാം. ആ കുട്ടി നിൽക്കട്ടെ ആമിക്ക് കൂട്ടായിട്ട്. ആദ്യം പറഞ്ഞതും അത് നല്ലൊരു ഐഡിയ ആണെന്ന് അവർക്കും തോന്നിയിരുന്നു. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്താൽ മതി. അവരങ്ങനെ തന്നെ തീരുമാനിച്ചതും പുറത്ത് അവരുടെ ഡോറിൽ മുട്ടുകേട്ടതും ഒന്നിച്ചായിരുന്നു. ആരായിരിക്കുമെന്നുള്ള സംശയത്തോടെ അവർ ചെന്ന് വാതിൽ തുറന്നു. വാതിലിന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു സാൻഡ്രയും വിനയചന്ദ്രനും. അച്ഛാ! അയാളെ കണ്ടതും ആദി വിളിച്ചു. അയാളെ കണ്ട ആമിയൊന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട, കിടന്നോ മോളെ, എഴുന്നേക്കണ്ട. അയാൾ പറഞ്ഞതും ആമിയൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം അവിടെ തന്നെ കിടന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? സാന്ദ്ര അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. വേദനയുണ്ട്, ഈ കൈകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവൾ സാൻഡ്രയെ നോക്കി മറുപടി നൽകി. നീ എന്താ ആദ്യം ഇതൊന്നും എന്നെ അറിയിക്കാതിരുന്നത്? ഇന്ന് ഓഫീസിൽ ചെന്നപ്പോൾ ഈ കുട്ടി പറഞ്ഞാണ് ഞാനെല്ലാം അറിഞ്ഞത്. വിനയചന്ദ്രൻ ചോദിച്ചുകൊണ്ട് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അച്ഛാ, ഒന്നും പറയാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. ഞങ്ങളെല്ലാവരും ആകെ ടെൻഷൻ അടിച്ചു പോയി. ഏട്ടനോട് ഞാനാ പറഞ്ഞത് വീട്ടിൽ അറിയിക്കേണ്ടെന്ന്. അമ്മ ടെൻഷൻ അടിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. ആദ്യം അയാളെ നോക്കി പറഞ്ഞു. അശോക് ഇവിടെ വന്നിരുന്നുവെന്നും കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞുവെന്നും ഈ കുട്ടി പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. വെളുപ്പിനെയാ ഞാൻ വീട്ടിലേക്ക് വന്നത്. പിന്നെ ഓഫീസിൽ വന്ന് ഫയലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് കരുതി. വീട്ടിൽ നിന്റെ അമ്മയും എന്നോടൊന്നും പറഞ്ഞില്ല.
അശോകിനെ ഞാൻ രാവിലെ കണ്ടതുമില്ല. അവനിന്നലെ ഹോസ്പിറ്റലിൽ നൈറ്റായിരുന്നു. ഇതുവരെ തിരികെ വന്നിട്ടില്ല. ആമിയെ കാണാൻ വരാൻ വേണ്ടി ഈ കുട്ടി എന്നോട് ലീവ് ചോദിക്കാൻ വന്നപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങോട്ട് പോരുന്നു. അയാൾ അവരെ നോക്കി പറഞ്ഞു. അതാ അച്ഛാ ഞാൻ പറഞ്ഞത്, ഒന്നും പറയാനും ചോദിക്കാനുമുള്ള ഒരു സാഹചര്യം കിട്ടിയിരുന്നില്ല. ആകെ ടെൻഷനിലായിപ്പോയി എല്ലാവരും. ഇങ്ങനെയൊരു കാര്യം ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആദ്യം അയാളെ നോക്കി മറുപടി പറഞ്ഞു. എന്താ ആദ്യം ശരിക്കും സംഭവിച്ചത്? അയാൾ ചോദിച്ചതും ആദ്യം ഉണ്ടായ സംഭവങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. നീ കംപ്ലൈന്റ് കൊടുത്തോ? എല്ലാം കേട്ട അയാൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ഇല്ലച്ചാ, ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആമിക്ക് പ്രിയ മാത്രമേ ഇവിടെ ശത്രുവായിട്ടുള്ളൂ എന്നാ അവള് പറയുന്നത്. കേട്ടപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. ഇനി പ്രിയ ആയിരിക്കുമോ എന്നറിയില്ലല്ലോ. അന്ന് പ്രിയ നമ്മളോട് കള്ളം പറഞ്ഞ കാര്യമൊക്കെ അച്ഛനും അറിയാവുന്നതല്ലേ? അവൻ അയാളോട് ചോദിച്ചു. അത് കേട്ട് അയാൾക്കും അത് ശരിയാണെന്ന് തോന്നി. ആരാണെങ്കിലും നമുക്കെന്താ ആദി, നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് നേരെയാണ് ഇങ്ങനൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിനി ആരാണെങ്കിലും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തേ പറ്റുള്ളൂ. ബാക്കി എന്താണെന്ന് വെച്ചാൽ അവർ കണ്ടുപിടിക്കട്ടെ. അവൻ്റെ അച്ഛൻ പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. പ്രിയയാണത് ചെയ്തതെങ്കിൽ അത് പോലീസുകാർ കണ്ടുപിടിക്കും. നമ്മുടെ ഭാഗത്തു നിന്നുള്ളത് നമ്മൾ ചെയ്യണം. എന്തായാലും ഇന്ന് തന്നെ നീ കംപ്ലൈൻറ്റ് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാം. അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ അവർ ആമിയോട് വന്ന് സംസാരിച്ചോളും. അയാൾ ആദിയോട് പറഞ്ഞതും ആദിക്കും അത് ശരിയാണെന്ന് തോന്നിയിരുന്നു. അച്ഛാ, പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതും പറഞ്ഞ് സാൻഡ്രയെ അവിടെ നിർത്തുന്ന കാര്യം ആദ്യം അയാളോട് സംസാരിച്ചു. ആമിയെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം. അവിടെയാകുമ്പോൾ പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ അമ്മയും നമ്മുടെ ജോലിക്കാരും ഒക്കെയുണ്ട്. ആമി അവിടെ സുരക്ഷിതയുമായിരിക്കും. അയാൾ പെട്ടെന്ന് അവരെ നോക്കി പറഞ്ഞതും ആമിയും ഫെലിക്സും ഒക്കെ വല്ലാതെയായി. എന്നാൽ ആദിക്കത് കേട്ടപ്പോൾ എന്തോ ഒരു സന്തോഷം തോന്നി. തൻ്റെ മനസ്സിലത് തോന്നിയ കാര്യമാണ്. പക്ഷെ അതെങ്ങനെ അവരോട് പറയുമെന്നറിയില്ലായിരുന്നു. മറ്റൊരു രീതിയിൽ ആമി തെറ്റിദ്ധരിക്കുമെന്ന് പേടിച്ചിട്ടാണ് താനത് പറയാഞ്ഞതെന്ന് ആദി മനസ്സിലോർത്തു. അത് അതൊന്നും വേണ്ട സർ, ഫെലിക്സ് പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ട് അയാളും ആദിയും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെന്താ ഫെലിക്സ്, ഞങ്ങളെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അത് കേട്ടതും വിനയചന്ദ്രൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. അയാളുടെ നാവിൽ നിന്നും ഫെലിക്സ് എന്നുള്ള പേര് കേട്ടതും അവൻ സംശയത്തോടെ അയാളെ നോക്കി. തൻ്റെ പേര് അയാൾക്ക് എങ്ങനെ അറിയാമെന്നുള്ള സംശയമായിരുന്നു അവന്. അതുകൊണ്ടൊന്നുമല്ല സർ, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ അവിടെ വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ അവൻ മനസ്സിൽ തോന്നിയ ഒരു ചളുപ്പോടെ അയാളോട് പറഞ്ഞു. അതെന്താ, ഞങ്ങളാരും മനുഷ്യരല്ലേ ഫെലിക്സ്? ആമി പറഞ്ഞിട്ടുണ്ട് ഈ കൂട്ടുകാരനെ പറ്റി. ഇവിടേക്ക് കൊണ്ടുവന്നത് ഫെലിക്സ് ആണല്ലേ? അയാൾ ചോദിച്ചതും ഫെലിക്സ് പുഞ്ചിരിയോടെ തലയാട്ടി. തൻ്റെ ആവലാതി എനിക്ക് മനസ്സിലാകും. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ മനുഷ്യനാണ്. നമ്മുടെ ശരീരത്തിലൊക്കെ ഓടുന്നത് ചുവന്ന രക്തം തന്നെയല്ലേടോ? പിന്നെ എന്തിനാ അങ്ങനെ ഒരു ചിന്തയൊക്കെ? ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ആമി ഉപദ്രവിക്കാൻ തന്നെയാണ് അവർ വന്നതെങ്കിൽ ഇനിയും ആയിക്കൂടാന്നില്ലല്ലോ. ഒരു പക്ഷെ അവർ ആഗ്രഹിച്ചത് ആമിയുടെ വേർപാടാണെങ്കിൽ ഇതിനോടകം അവരെന്തായാലും അറിഞ്ഞു കാണും ആമിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്.
അങ്ങനെ അറിയുമ്പോൾ വീണ്ടും അവരതിന് ശ്രമിക്കില്ലേ? ഹോസ്റ്റലിൽ ഇത്രയും സുരക്ഷിതമായിട്ട് നിൽക്കാൻ പറ്റുമോ? ഞങ്ങളുടെ വീട്ടിലാകുമ്പോൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. ചുറ്റിന് സെക്യൂരിറ്റികൾ കാണും. ആമിയെ നോക്കാൻ ജോലിക്കാരുമുണ്ട്. അവിടെ ആമിക്ക് ഒരു കുറവും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വന്ന ആമിയെയും കാണാം. വിനയചന്ദ്രൻ സാൻഡ്രയും ഫെലിക്സിനെയും നോക്കി പറഞ്ഞു. ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അതിനുള്ളിൽ നമുക്കിത് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിക്കാം. ആദി, അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ചെയ്തോളൂ. നമ്മുടെ ഇബ്രഹാമിനെ വിളിച്ചാൽ മതി. അയാൾ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആദി തലയാട്ടി. ഫെലിക്സ് ആമിയുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് അങ്ങോട്ട് പോകുന്നത് സമ്മതമാണോ എന്നുള്ള രീതിയിൽ. സർ, ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി അല്ലേ? എന്നെ ഹോസ്റ്റലിലേക്ക് വിട്ടാൽ മതി. അവിടെ കയറി ആരും ആക്രമിക്കില്ലല്ലോ. ആദിയുടെ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകേണ്ട എന്ന് കരുതി ആമി അവരെ നോക്കി പറഞ്ഞു. ആമി, തന്നെ ആക്രമിക്കണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതവർ ഹോസ്റ്റലിൽ കയറിയാണെങ്കിലും ചെയ്യും. പക്ഷെ നമ്മുടെ വീട്ടിൽ അങ്ങനെ പെട്ടെന്ന് കയറിപ്പറ്റാൻ അവർക്ക് കഴിയില്ല. തൻ്റെ സുരക്ഷയെ ഓർത്തിട്ടാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കമ്പനിയിലേക്ക് വന്നൊരു കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്വമാണ്. വിനയചന്ദ്രൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് പിന്നെ അയാളെ നിരസിക്കാൻ തോന്നിയില്ല. എന്തു പറയുന്നു? അയാൾ സംശയത്തോടെ ആമിയോട് ചോദിച്ചു. സാറ് പറയുന്നതിലും കാര്യമുണ്ട് ആമി. അവിടെയാകുമ്പോൾ നീ സുരക്ഷിതയായിരിക്കും. ഇതാരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് എന്നൊക്കെ കണ്ടെത്തുന്നത് വരെ നീ അവിടെ നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നുന്നുണ്ട്. ഫെലിക്സും അവളെ നോക്കി പറഞ്ഞു. വിനയചന്ദ്രൻ പറഞ്ഞത് ശരിയാണെന്ന് ഫെലിക്സിനും തോന്നിയിരുന്നു. ഇപ്പോൾ ആമിയുടെ ജീവനാണ് വലുതെന്ന് അവൻ അറിയാമായിരുന്നു. ചേട്ടൻ പറഞ്ഞത് തന്നെയാ ചേച്ചി നല്ലത്. ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. സാൻഡ്രയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. എല്ലാവരുടെയും ഇഷ്ടം അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവൾ ആദിയുടെ വീട്ടിലേക്ക് പോകാമെന്നും സമ്മതിച്ചു. അവളെ അവളെ ആക്രമിച്ചത് നമ്മുടെ ആൾക്കാരാണെന്ന് അവൾ അറിഞ്ഞു കാണുമോ? പ്രിയ സംശയത്തോടെ അയാളോട് ചോദിച്ചു. ഏയ്, അവന്മാരൊരിക്കലും നമ്മളെ ഒറ്റില്ല. ഇനി അഥവാ അവന്മാരെ പോലീസ് പിടിച്ചാലും നമ്മുടെ പേര് പറയില്ല എന്ന് അവന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള എക്സ്ട്രാ പൈസയും കൂടിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അയാൾ പ്രിയയെ നോക്കി മറുപടി നൽകി. ഷേ, എന്നാലും അവൾ രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ അച്ഛാ. ഞാൻ കരുതിയത് ആ ഒരു ഒറ്റ ഷൂട്ടിൽ അവളുടെ കാര്യം തീരുമെന്നാണ്. ആമിയെ കൊല്ലാൻ പറ്റാത്തതിൽ അവൾ ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു. സാരമില്ല മോളെ, നമുക്ക് ഇനിയും അവസരം വരും. ഇത് എവിടെ വരെ പോകുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. ആദ്യം നിനക്ക് കിട്ടിയില്ലെങ്കിൽ ഒരുത്തികൾക്കും കിട്ടാൻ പോകുന്നില്ല. അയാൾ എന്താ ആലോചനയോടുകൂടി അവളോട് പറഞ്ഞതും അവളും പുച്ഛത്തോടെ ചിരിച്ചു. ആദ്യേട്ടൻ എൻ്റേതാണച്ചാ. അനാമികയ്ക്ക് നേരെ നമ്മൾ പ്ലാൻ ആലോചിക്കുന്നതിന് മുൻപേ തന്നെ അവൾ മറ്റൊരു പ്ലാൻ ആലോചിച്ചിരുന്നു. അതുകൊണ്ടാ അവളുടെ ശല്യം ഇല്ലാതായിപ്പോയത്. പക്ഷെ ഇവൾ ഇവളെ വളരാൻ അനുവദിച്ചൂടാ. അങ്ങനെ അനുവദിച്ചാ അത് നമുക്കുള്ള ഇരട്ടി പണിയായിരിക്കും. അവൾ എന്തോ ഉദ്ദേശത്തോടു കൂടി അയാളോട് പറഞ്ഞതും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അയാളും അവളെ നോക്കി തലയാട്ടി.